എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന ഫുട്ബോൾ മത്സര കാഴ്ചയാണ് നാം ഇന്ന് വീഡിയോയായി ചെയ്യുന്നത്. ഇന്ന് രണ്ട് മത്സരങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യ മത്സരം കവരത്തി വേഴ്സസ് കൽപേനി, രണ്ടാമത്തെ മത്സരം അഗത്തി വേഴ്സസ് ആന്ത്രോത്ത്. നമുക്ക് വീഡിയോയായി വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. സുബ്രതോ കപ്പ് കളി മൈതാനത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ലക്ഷദ്വീപ് സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സര പരമ്പരയിൽ കവരത്തി ടീം തകർപ്പൻ വിജയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് നടന്ന കവരത്തി വേഴ്സസ് കൽപേനി ടീമുകൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിൽ കവരത്തി ടീമാണ് ആറ് ഗോൾക്ക് തകർപ്പൻ വിജയം നേടിയത്. കളിയുടെ തുടക്കം മുതലേ ആധിപത്യം കവരത്തി ടീം സ്വന്തമാക്കി. മികച്ച പാസുകളും തന്ത്രപരമായ മുന്നേറ്റങ്ങളുമൊക്കെ കളി കൈവശമാക്കിയ കവരത്തി ടീമിന്റെ പ്രകടനം കാണികൾക്കിടയിൽ പ്രശംസ നേടിയിരുന്നു. അഫീഫ മുപ്പത്തിയൊന്നാം മിനിറ്റിൽ ആദ്യ ഗോൾ നേടുകയും മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയേഴ് മിനിറ്റിലും ഗോൾ നേടുകയുണ്ടായി. അതിനു പിന്നാലെ റുസൈന നാൽപ്പത്തിയാറാം മിനിറ്റിലും ഗോൾ നേടുകയായിരുന്നു. രണ്ടാം പകുതിയിൽ കൽപേനി പ്രതിരോധം ശക്തമാക്കിയെങ്കിലും എതിരാളികളുടെ തീവ്ര ആക്രമണത്തിന് മുന്നിൽ തളർന്നുപോയി. മത്സരത്തിന്റെ അവസാന പകുതിയിൽ കവരത്തി ടീം ആറാമത്തെയും വിജയ ഗോളുകൾ നേടി. കളിയിലെ താരം അഫീഫ സൽമ അഞ്ച് ഗോളും ആറ് ഗോളുകളിൽ ഒരു ഗോളും നേടിയ റുസൈന പ്രകടനം ആരാധനാർഹമായിരുന്നു. കളത്തിൽ ആവേശം പകരുന്ന രീതിയിൽ ടീമിനെ നയിച്ചു. കവരത്തി ജേതാക്കളായതോടെ അണക്കെട്ടില്ല ആവേശത്തിലാണ് അവരുടെ ആരാധകർ. അടുത്ത മത്സരത്തിനായി കവരത്തി ടീം കൂടുതൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇറങ്ങും എന്നാണ് കരുതപ്പെടുന്നത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് നടന്ന ആദ്യ മത്സരമാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്ന് നടന്ന രണ്ടാമത്തെ മത്സരം, അഗത്തി വേഴ്സസ് ആന്ത്രോത്ത്. ഈ മത്സരം നമുക്ക് കാണാം. ഇതാണ് ഇന്നത്തെ രണ്ടാമത്തെ മത്സരം. ഇന്ന് നടന്ന രണ്ടാമത്തെ ഫുട്ബോൾ മത്സരമായിരുന്നു അഗത്തി വേഴ്സസ് ആന്ത്രോത്ത്. ടീമുകൾ തമ്മിൽ ഇത് ആദ്യമായാണ് സുബ്രതോ കപ്പ് ടൂർണമെൻറ്റിൽ ഗേൾസ് ടീമുകൾ തമ്മിലുള്ള മത്സരം അരങ്ങേറുന്നത്. രസകരമായ മത്സരത്തിൽ ആദ്യം മുതൽ ആന്ത്രോത്ത് ടീം കളിയിൽ ആധിപത്യം പുലർത്തുകയായിരുന്നു. മത്സരത്തിൻ്റെ അഞ്ചാം മിനിറ്റിൽ സാലിഹ ബിന്തി ഹുസൈൻ ആദ്യ ഗോൾ നേടുമ്പോൾ തന്നെ ആന്ത്രോത്ത് ടീമിൻ്റെ തകർപ്പൻ പ്രകടനത്തിന് തുടക്കം കുറിച്ചു. ഫാത്തിമ റഷീദ ഇരുപത്താറാം മിനിറ്റിലും മുപ്പത്തിമൂന്നാം മിനിറ്റിലും രണ്ട് ഗോളുകൾ നേടി സ്വന്തം കഴിവ് തെളിയിച്ചു. അതിനുശേഷം ഹുസ്ന ഹുസൈൻ മുപ്പത്തി ഒന്നാം മിനിറ്റിലും മുപ്പത്തി എട്ടാം മിനിറ്റിലും രണ്ട് ഗോളുകൾ നേടി ടീമിൻ്റെ വിജയ പാത ഉറപ്പാക്കി. നൗഫല നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ നേടിയ ഗോൾ ആന്ത്രോത്തിന്റെ ലീഡിനെ കൂടുതൽ ഉജ്ജ്വലമാക്കി. അഗത്തി ടീം മികച്ച പോരാട്ടം നടത്തി. പക്ഷേ ആന്ത്രോത്തിന്റെ കൃത്യമായ കളിതന്ത്രങ്ങൾക്ക് മുൻപിൽ അവർക്ക് എത്രയും ശേഷം പ്രതിരോധിക്കേണ്ടി വന്നു. ഈ മത്സരത്തിൽ man of the match Androth ടീമിലെ ഫാത്തിമ റഷീദയെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതൊരു ചരിത്ര വിജയമായിരുന്നു ആന്ത്രോത്ത് ഗേൾസ് ടീമിന്. കവരത്തി കളി മൈതാനത്തിൽ നിന്നും Yennu Farook report ചെയ്യുന്നു.